നോർക്ക വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾക്കും pravasi സംരംഭകർക്കുമായി നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ നേതൃത്വത്തിലുള്ള ബിസിനസ് ക്ലിനിക് സേവനം 2024 സെപ്റ്റംബർ 12-ന്, അതായത് നാളെ, Norka Roots resident vice chairman P Sreeramakrishnan ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ മികച്ച സംരംഭക മേഖലകളും സാധ്യതകളും പരിചയപ്പെടുത്തുന്നതിനും ഉചിതമായ സംരംഭക പദ്ധതികൾ, ബാങ്ക് വായ്പകളുടെ സാധ്യതകൾ, വിവിധ ലൈസൻസുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഴിയും നോർക്ക റൂട്ട്സ് വഴിയും നൽകി വരുന്ന വിവിധ സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അവബോധം നൽകുന്നതിനും നിലവിലെ ബിസിനസ് വിപുലീകരിക്കുന്നതിനും സഹായിക്കുന്നതാണ് സേവനം. ചടങ്ങിൽ നോർക്ക ബിസിനസ് ക്ലിനിക്കിന്റെ ലോഗോ പ്രകാശനം CEO Ajith Kolassery നിർവഹിക്കും. ഓൺലൈനായും ഓഫ്ലൈനുമായുള്ള നോർക്ക ബിസിനസ് ക്ലിനിക് സേവനം പ്രയോജനപ്പെടുത്തുന്നതിന് ഇനി പറയുന്ന നമ്പറുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 8592958677. ഈ നമ്പറുകളിൽ പ്രവൃത്തി ദിവസങ്ങളിലാണെങ്കിൽ ഓഫീസ് സമയത്ത് ബന്ധപ്പെടുക. nbfc.coordinator@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ ബന്ധപ്പെടാവുന്നതാണ്. pravasi സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ 2019 മുതൽ തിരുവനന്തപുരം നോർക്ക സെൻറ്ററിൽ പ്രവർത്തിക്കുന്ന ഏകജാലക സംവിധാനമാണ് NBFC. കൂടുതൽ വിവരങ്ങൾക്ക് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 3939 ഇന്ത്യയിൽ നിന്നും, 8802012345 ഈ നമ്പർ വിദേശത്ത് നിന്നും മിസ്ഡ് കോൾ സർവീസാണ്. ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.